ഹലോ കൂട്ടുകാരെ, ഇന്നും ഒരു ഉച്ചയൂണിൻ്റെ റെസിപ്പിയായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ തുടങ്ങിയാലോ? ആദ്യമേ തന്നെ നമ്മൾ ബീഫ് കറിയാണ് വെക്കുന്നത്. ഇന്ന് നമുക്ക് ബീഫ് കിട്ടിയിട്ടുണ്ട്, കപ്പയും ഉണ്ട്. അപ്പോൾ ഇത്തിരി ഗ്രേവിയായിട്ട് ബീഫ് കറി വെക്കാമെന്ന് കരുതി കുക്കറിലാണ് നമ്മൾ വെക്കുന്നത്. വളരെ പെട്ടെന്ന് വേവിച്ചെടുക്കാമല്ലോ കുക്കറാകുമ്പോഴത്തേക്ക്. അപ്പം കുക്കറിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. പിന്നെ തേങ്ങാക്കൊത്തിട്ട് മൂപ്പിച്ചിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും പച്ചമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കുക എപ്പോൾ ബീഫ് കറി വെച്ചാലും തേങ്ങാക്കൊത്ത് ചേർക്കുന്നല്ലോ എന്ന്. മോന് ഇഷ്ടമുള്ളതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ബീഫിൽ തേങ്ങാക്കൊത്ത് ചേർക്കുന്നത്. അവനത് പെറുക്കി തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് അതിലേക്ക് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കുന്നത്. എല്ലാം ഒന്ന് മൂത്ത് വന്നപ്പോഴത്തേക്ക് അതിലേക്ക് സവാള ചേർത്ത് കൊടുത്തു. നമ്മുടെ കയ്യിൽ എന്തോരം ബീഫുണ്ടോ അതിനനുസരിച്ചുള്ള സവാള ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തു. ഇനി അതൊന്ന് വഴന്ന് വരട്ടെ. അപ്പോഴത്തേക്ക് നമുക്കതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാൻ പൊടികളെല്ലാം കൂടെ ഒന്നിച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി ഒന്നിച്ച് അതുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പൊടികളുടെയൊക്കെ പച്ചമണം മാറട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ബീഫ് ഒന്ന് കഴുകി വൃത്തിയാക്കി വയ്ക്കാം. അപ്പോൾ ബീഫെല്ലാം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പൊടികളുടെയൊക്കെ പച്ചമണവും മാറിയിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കിയ ബീഫ് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് വെള്ളം ഒഴിക്കണമെങ്കിൽ ഇത്തിരി വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്ത് പിന്നെ കറിവേപ്പിലയും ഒരു തക്കാളിയും കൂടെ ചേർത്ത് ഇനി നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഒരു അഞ്ചാറ് വിസിലടിച്ചപ്പോഴത്തേക്ക് തന്നെ ബീഫ് വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ സൂപ്പർ ടേസ്റ്റിയായ ബീഫ് കറി ഇവിടെ റെഡിയാണ്. കപ്പയുള്ളത് കൊണ്ടാണ് ഇത്ര ഗ്രേവിയായിട്ട് നമ്മൾ ബീഫ് കറി വെച്ചെടുത്തത്. അപ്പം കപ്പയും ദാണ്ട് വെട്ടി കഴുകി വൃത്തിയാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. കുക്കറിലാണ് വേവിക്കുന്നത്. ഒരു വിസിൽ കേൾക്കുമ്പോഴത്തേക്ക് നമ്മുടെ കപ്പയൊക്കെ വെന്ത് കിട്ടും. ഞാൻ ഒന്ന് വിസിലടിക്കുന്നതിന് മുമ്പ് തന്നെ തുറന്ന് ആവി കളഞ്ഞേച്ച് ആ വെള്ളം കളഞ്ഞിട്ട് പിന്നെ ഒരു ട്രിപ്പ് കൂടെ വെള്ളം ഒഴിച്ച് പിന്നെ അടയ്ക്കില്ല. അടയ്ക്കാതെയാണ് വേവിച്ചെടുക്കുന്നത്. പെട്ടെന്ന് വേവുന്ന കപ്പയാണ്, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അതിൻ്റെ കട്ടൊക്കെ ഒന്ന് ഊറ്റിക്കളയണം. അതുകൊണ്ട് രണ്ട് വെള്ളത്തിൽ നമ്മളൊന്ന് തിളപ്പിച്ചെടുക്കുന്നത്. എല്ലാം ഊറ്റിക്കളഞ്ഞതിന് ശേഷം അതിലേക്ക് മഞ്ഞപ്പൊടിയും ഉപ്പും ഇത്തിരി കറിവേപ്പിലയിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. തേങ്ങ അരയ്ക്കേണ്ടവർക്ക് നമുക്കിത്തിരി തേങ്ങയും കൂടെ അരച്ച് ചേർക്കാം. തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും എല്ലാം കൂടെ അരച്ച് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇത്തിരി ഒഴിച്ച് കറിയും കൂടെ വെക്കുന്നുണ്ട്. ഒഴിച്ച് കറിക്കായിട്ട് നമ്മൾ ഉരുളൻകിഴങ്ങും തക്കാളിയും കൂടെയാണ് കറി വയ്ക്കുന്നത്. ഉരുളൻകിഴങ്ങ് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്കൊരു പച്ചമുളക് ഇട്ട് ആവശ്യത്തിന് വെള്ളവും വെച്ച് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. വെന്ത് വന്നപ്പോഴത്തേക്ക് അതിലേക്കൊരു തക്കാളിയും ചേർത്ത് കൊടുത്തു. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പൂടെ ചേർത്ത് കൊടുക്കാം. അരപ്പിന് തേങ്ങ, ജീരകം, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ഒരു ചെറിയ അല്ലി വെളുത്തുള്ളി, ഇത്രയും കൂടെയാണ് നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുത്തത്. ഉരുളൻകിഴങ്ങും തക്കാളിയൊക്കെ വെന്തപ്പോഴത്തേക്ക് അതിലേക്ക് അരപ്പോട് ഒഴിച്ച് കൊടുത്ത് ഇനി ഒന്ന് ചൂടാക്കിയെടുക്കാം. അരപ്പിൻ്റെയൊക്കെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ചൂടാക്കാൻ, തിളച്ച് പോവരുത്. നല്ലോണം തവി ഉപയോഗിച്ച് നമ്മൾ ഇളക്കിക്കൊണ്ടിരുന്നാൽ മതി, തിളച്ച് പോവില്ല. നന്നായി ഇളക്കി നമ്മളതൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്കൊരു വറവൂടി ഇട്ട് കൊടുക്കാം. വറവിന് അറിയാമല്ലോ, എല്ലാവർക്കും വറവിടാനറിയാം. അതുപോലെ തന്നെയാണ് ഞാനും ചെയ്തത്. വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ച് വറ്റൽമുളകും കറിവേപ്പിലയും ചെറിയ ഉള്ളിയൊക്കെ മൂപ്പിച്ച് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബീഫും കപ്പയൊക്കെ ഉള്ളതുകൊണ്ട് ഇവിടെ ഇത്തിരി സലാഡ് എടുക്കുന്നത് പതിവുണ്ട്. അതുകൊണ്ട് ഇത്തിരി സലാഡ് കൂടെ എടുത്തിട്ടുണ്ട്. സലാഡ് എടുക്കാനൊക്കെ എല്ലാവർക്കും അറിയാം, എന്നാലും ഒന്ന് പറയാം. പുതുതായി വരുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടോട്ടെ.
തക്കാളി, നമ്മളിത്തിരി സവാളയും പച്ചമുളകും കൂടെ നന്നായി ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതിലേക്ക് തൈരും ഉപ്പും ഇട്ടെടുത്തിട്ടുണ്ട്. ഇത്തിരി മല്ലിയില ഇട്ടാലും ടേസ്റ്റ് കൂടത്തേ ഉള്ളൂ. വേണമെങ്കിൽ ഇത്തിരി മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി ഇന്നത്തെ ഉച്ചയൂണിൻ്റെ വിഭവങ്ങളെല്ലാം റെഡിയാണ് കേട്ടോ. ബീഫ് കറി വെച്ചിട്ടുണ്ട്, കപ്പ വേവിച്ചത് എല്ലാം റെഡിയാണ്. ഇനി നമുക്കത് പാത്രത്തിലേക്ക് വിളമ്പിയാൽ മാത്രം മതി. അപ്പോൾ പാത്രത്തിലേക്ക് ആവശ്യത്തിനുള്ള ചോറിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ സലാഡ് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇത്തിരി അച്ചാർ വെച്ച് കൊടുക്കുന്നുണ്ട്. പുളിയിഞ്ചിയാണ് നമ്മൾ വെച്ചിരിക്കുന്നത്, അതായത് ഇരുമ്പിപ്പുളി അച്ചാർ, അതും അതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കപ്പ വേവിച്ചത്, പിന്നെ നമ്മൾ നേരത്തെ വെച്ച ഒഴിച്ചു കറി, ഉരുളൻകിഴങ്ങും തക്കാളിയും കൂടെയുള്ള ഒഴിച്ചു കറിയും, പിന്നെ ബീഫ് കറിയും. ഇത്തിരി കുറുകിയിട്ടുണ്ട് കേട്ടോ, നമ്മൾ അടച്ചു വെച്ചിരുന്നതാണല്ലോ. പിന്നെ കഴിക്കാൻ വരുമ്പോഴത്തേക്ക് ഇത്തിരിയൊക്കെ ഗ്രേവി ഒന്ന് കുറുകി കിട്ടും. അപ്പോൾ നമ്മുടെ ബീഫ് കറിയും അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് സൂപ്പർ ടേസ്റ്റിയായൊരു ബീഫ് കറിയായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണിൻ്റെ വിഭവങ്ങളെല്ലാം റെഡിയാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ ഇത്തരത്തിലുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് വേറൊരു ദിവസം പിന്നെയും കാണാം കേട്ടോ. കൈ ഉപയോഗിച്ചാണ് വീഡിയോസ് എടുക്കുന്നത്, അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ തെറ്റുണ്ടെങ്കിൽ അങ്ങ് ക്ഷമിച്ചേക്കണേ. അപ്പോൾ ടാറ്റാ.